അവരെവിടേക്ക് പോയേ? എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി ഞങ്ങൾ വീഡിയോ ആയിട്ട് വന്നിട്ടെന്ന് അറിയാം. ഓരോ തിരക്കുകളായിട്ട് വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. ഞങ്ങളുടെ മണിക്കുട്ടി ഇതാ ഇവിടെ ഇരിക്കുന്നു കേട്ടോ. പിന്നെ ഉക്രപ്പനും കുട്ടൂസും കൂടി ഇപ്പോൾ കയറി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മണി 10 ആവാറായി. അവർ ഇപ്പോൾ കയറി വന്നിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ ഓടി വന്ന് ഈ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് വന്ന് ഇതിൽ കൂടെ അങ്ങോട്ട് ഓടിപ്പോയി. പിന്നാലെ ഇവളും പോയിട്ടുണ്ടായിരുന്നു. ഇവള് തിരിച്ചു വന്നു. ഇവളങ്ങനെ പുറത്തേക്ക് പോവില്ല കേട്ടോ. പിന്നെ ഇവളെ ഞങ്ങൾ കഴിഞ്ഞ മാസം, കഴിഞ്ഞ മുന്നിലത്തെ മാസം കന്നിമാസത്തിലൊക്കെ വളരെ എന്താ പറയുക, വളരെ ശ്രദ്ധിച്ചിട്ട് കുറേ ദിവസം കെട്ടിയിടുകയും മുകളിൽ കൊണ്ടുപോയി കെട്ടിയിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾക്കൊരു സംശയമുണ്ട് ഇവളിപ്പോൾ പ്രഗ്നൻ്റ് ആണോ എന്ന്. കാരണം ഇവളുടെ വയറൊക്കെ ഇങ്ങനെ വലുതായി വരുന്നുണ്ട്. പിന്നെ അവൾക്ക് കുറച്ച് ക്ഷീണം പോലെയൊക്കെ തോന്നുന്നുണ്ട്. പണ്ടത്തെ കളിയും ഓട്ടും ചാട്ടമൊന്നും ഇല്ല. അപ്പോൾ ഒരു സംശയമുണ്ട് അവൾ പ്രഗ്നൻ്റ് ആണോന്ന്. പിന്നെ അവള് എപ്പോഴും ഞങ്ങളുടെ അരികത്താണ് ഇരിക്കുക. പുറത്തേക്കൊന്നും അങ്ങനെ തീരെ പോവാറില്ല. എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. റോട്ടിലേക്കൊന്ന് പോയാൽ തന്നെ അപ്പം തന്നെ തിരിച്ചു വരും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മണിക്കുട്ടിയുടെ വിശേഷം. ആരൊക്കെയോ മണിക്കുട്ടിയുടെ വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്, കുറേ ദിവസമായി മണിക്കുട്ടീനെ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മണിക്കുട്ടിക്ക് സുഖമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ അവളുടെ വയറ്റിൽ ഉണ്ണികളുണ്ടോയെന്ന് ഞങ്ങൾക്കൊരു സംശയമുണ്ട്. മണിക്കുട്ടിയുടെ ഇവിടെ ചെവി മുറിഞ്ഞിട്ടുണ്ടല്ലോ. മണിക്കുട്ടിയെ ഇവിടെ ചെവി മുറിഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ നിന്റെ എങ്ങനെ ചെവി മുറിഞ്ഞത്? എങ്ങനെ ചെവി മുറിഞ്ഞ? കുട്ടൂസും ഉക്രപ്പനൊക്കെ ഇപ്പൊ നല്ല കുട്ടികളായിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അവര് പുറത്ത് പോയാലൊക്കെ രാത്രിയിൽ പോയാൽ അവര് രാവിലെയൊക്കെ വരാറുണ്ട്. ഇന്നിപ്പോ എന്താ പറ്റിയെന്ന് അറിയില്ല. ഇന്ന് ലേറ്റായിട്ടാണ് കയറി വന്നത്. വന്നിടുമ്പോ തന്നെ അവര് ഭയങ്കര ഹാപ്പി ആയിരുന്നു. മൂന്നാളും കൂടി ഒന്ന് കളിച്ച് മൂന്നാളും കൂടി അങ്ങോട്ട് ഈ പറമ്പിൽ കൂടെ കയറി അങ്ങോട്ട് ഓടിപ്പോയി. അതിൽ ഇവള് മാത്രം തിരിച്ചു വന്നു, മറ്റവരെ കാണാനില്ല. ഞാൻ കുറച്ചുകൂടിയൊക്കെ ചെന്ന് നോക്കി, അപ്പോൾ അവരെവിടേക്കോ ഓടിപ്പോയി, കാണാനില്ല. വരും, കുറച്ച് കഴിഞ്ഞാൽ വരും. പിന്നെ ഉക്രപ്പനും പ്രായം കൂടി വരുന്നതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അവനെ കണ്ടാൽ തന്നെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട് ഉക്രപ്പനെ. പണ്ടത്തെ ആ ഒരു ഊർജ്ജസ്വലതയൊന്നുമില്ല. അത് പെട്ടെന്നാണ് അവനെ മാറ്റം വന്നത്. അന്ന് ഒരു 2 മാസം മുന്നേ ഇവളുടെയൊക്കെ ആ ഹീറ്റിംഗ് സമയത്ത് അതിൻ്റെ മുന്നേ ആയിട്ട് ഉക്രപ്പനും കുട്ടൂസും ഒരു 2 ആഴ്ച പുറത്തായിരുന്നു. ഏതോ വേറെ ഏതൊരു ഫീമെയിൽ ഡോഗിൻ്റെ പിന്നാലെ പോയിരിക്കുകയായിരുന്നു അവർ. ഒരു 2 ആഴ്ചയോളം പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഉക്രപ്പന് വളരെ ക്ഷീണവും പിന്നെന്താ പ്രായം വളരെ കൂടിയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അതിപ്പോഴും മാറിയിട്ടില്ല. അന്ന് അവൻ്റെ മുഖത്തൊക്കെ കടി കിട്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഭാഗങ്ങളിലൊക്കെ ഉക്രപ്പൻ്റെ കടി കിട്ടി വന്നിട്ടുണ്ടായിരുന്നു, മൂക്കിൻ്റെ സൈഡിലും ചെവിയുടെ സൈഡിലൊക്കെ. അതിന് ശേഷമാണ് അവനിപ്പോൾ ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്. എന്താ കാര്യം എന്നറിയില്ല. വയസ്സായിട്ടുണ്ട് അവന്.
ഞങ്ങളിപ്പോൾ അവനെ കണ്ടു തുടങ്ങിയിട്ട് തന്നെ 5 കൊല്ലം കഴിഞ്ഞു. അന്നേ അവൻ നല്ല എന്താ പറയുക, ഒരു 5 വയസ്സൊക്കെ ഉള്ള ഒരാളാന്ന് തോന്നണു. അപ്പോൾ ഇപ്പോൾ ഒരു 10 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും അവന്. കൃത്യമായിട്ട് ഞങ്ങൾക്ക് അറിയില്ല. ഇപ്പോൾ ചോദിക്കാനാണെങ്കിൽ ആ അമ്മമ്മ ഇപ്പോൾ ഇങ്ങോട്ട് തീരെ വരുന്നുമില്ല, മകളുടെ വീട്ടിലാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവരുടെ വിശേഷങ്ങൾ.
വന്നിട്ട് ഓടിപ്പോവേ.
എവിടേക്കാ പോയത് നിങ്ങള്? എവിടേക്കാ പോയേ?
അങ്ങനെ ചീത്ത പറയുന്നുണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എവിടേക്കാ അങ്ങോട്ട് പോണേ?
അവിടെ കിടക്കട്ടെ.
അവിടെ കിടന്ന കോഴികളൊന്നും വരില്ലേ?
ആ.
ഉക്രപ്പനും കുട്ടൂസും ഇപ്പോൾ ഓടി വന്നു കേട്ടാ. എവിടേക്കോ ഓടി കളിച്ച് കിതച്ചിട്ടാ വന്നേ. വന്നിടുമ്പോൾ രണ്ടാളും കുറേ വെള്ളം കുടിച്ചു. വെള്ളം ഇരുന്നായിരുന്നു അവിടെ കയറി വരണെടുത്ത്. അപ്പോൾ രണ്ടാളും കുറേ വെള്ളം കുടിച്ചു. ആ വെള്ളം കുടിക്കുന്ന താപ്പിൽ ഞാൻ ഇവനെ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. കെട്ടിയിട്ട് അവിടെ കെട്ടിയിട്ടുള്ളതിന് പകരം അവൻ ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് എനിക്കണില്ല. ഇവിടെ കെട്ടിയിട്ടുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ കോഴിക്കുട്ടികൾ ഇങ്ങോട്ട് വരും. കോഴീനെ അഴിച്ചിട്ട് കോഴിക്കുട്ടികൾ ഇങ്ങോട്ട് വരും. അപ്പോൾ അത് പ്രശ്നമാണ്. അപ്പോൾ ഇവനെ ഇനി പിടിച്ച് അങ്ങോട്ട് കാറിൻ്റെ അവിടേക്ക് കൊണ്ടുപോകണം. എണീക്കണില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എനിക്ക് വാ വാ വായോ. ആ കൂട്ടാക്കിയിട്ടാ. ചില ദിവസം തീരെ കൂട്ടാക്കില്ല. അവനെ തണ്ടിട്ട് കൊണ്ടുവരണം. ആ നമുക്ക് നമ്മുടെ സ്ഥലത്ത് കിടക്കാം. അവിടെ ചാപ്പൊക്കെ വിരിച്ചിട്ടില്ലേ? ചാപ്പ് അവിടെ കിടക്കല്ല, ആ കിടന്നു. എന്തൊരു കഷ്ടാ നോക്കി. എനിക്ക് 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 ചൂട് കൊള്ളാനാ, ചൂട് കൊള്ളാനാ, അതെയാ ചൂട് കൊള്ളാനാണോ?
കുറച്ച് കുറച്ച് നേരം കഴിഞ്ഞാൽ എനിക്ക്.
പേമയുണ്ട് പേമയുണ്ട് പേമയുണ്ട്. നമുക്ക് ആ പേമയുടെ മരുന്നടിച്ചാലോ? ഉക്രപ്പിന് വയസ്സായി, വയസ്സനായി അവൻ. എനിക്ക് എനിക്ക് എനിക്കടാ, എനിക്ക് എനിക്ക് പപ്പ എനിപ്പിക്കട്ടെ, എനിപ്പിക്കട്ടെ. ആ ആ ആ ആ ആ ആ എനിക്ക് ആ എനിക്കടാ, എനിക്ക് അച്ചു മുഖത്തേക്ക് തുമ്മല്ലേ. എനിക്ക് എനിക്ക് പോവാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. എനിക്ക് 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 ആ എനിക്ക് അടി വേണോ?
ആ ആ ആ കുറച്ച് നേരം വെയിൽ കൊള്ളട്ടെ.
ആ പോരെ പോരെ പോരെ, ഇങ്ങോട്ട് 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 നമുക്ക് ഇവിടേക്ക് പോവാം. ഇങ്ങോട്ട് പോരെ.
കുറച്ച് നേരം അവിടെ കിടന്നോട്ടെ എന്നാ.
എന്തൊരു അഹമ്മദിയെ കാണിക്കണേ. അവിടുന്ന് എനിക്ക് ഇവിടെ കിടക്കുക, ഇവിടുന്ന് എനിക്ക് അവിടെ കിടക്കുക. കുട്ടുമാന്യനായിട്ട് അവിടെ കിടക്കുന്നുണ്ട് കേട്ടാ. ഇനിയിപ്പോ ഉക്രപ്പനെ ആ കാറിൻ്റെ അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ട് കഴിഞ്ഞാൽ കുട്ടു നേരെ കാറിൻ്റെ അടിയിൽ വന്ന് കിടക്കും. മണിക്കുട്ടീനെ ഞങ്ങൾ ലോക്കാക്കി. ഇപ്പോൾ കോഴീനെ അഴിച്ചിടുന്ന സമയമാണ്, അല്ലെങ്കിൽ എല്ലാവരും കൂടി കോഴിക്കുട്ടികളുടെ പിന്നാലെ ഓടും. അതുകൊണ്ടാണ് ഇവരെല്ലാവരും ലോക്കാക്കണം. പിന്നെ കുട്ടുവിനെ തൊടാൻ കിട്ടാറില്ല, അതുകൊണ്ട് കുട്ടുവിനെ ഞങ്ങൾ ഒന്നും ചെയ്യാറില്ല. അവൻ പിന്നെ ഇവരെ രണ്ടാളെയും കെട്ടിയിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് ഇങ്ങോട്ട് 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 വരില്ല അവൻ.
അഹമ്മതി കാണിക്കാം. അവന് ഇവിടെ കിടക്കണം. ഇവിടെ കിടന്നുള്ള പ്രശ്നം എന്താ വെച്ചാൽ കോഴിക്കുട്ടികളെ അഴിച്ചിട്ട് നേരെ ഇങ്ങോട്ടാണ് വരിക. അപ്പോൾ പിന്നെ ഇവർ ഓടിത്തും. കോഴിക്കുട്ടികൾ ഇങ്ങോട്ട് വന്ന് ഉക്രപ്പനും മണിക്കുട്ടിയൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ കുട്ടു ചിലപ്പോൾ ഓടിത്തും ചെയ്യും. അവനെ കെട്ടിയിടണില്ലല്ലോ.
ഞാൻ ചിരിക്കണ്ട്, അവൻ ചിരിക്കണ്ട്.
ഓടി വാ, ഓടി വാ, ഓടി വാ. ആ, രക്ഷപ്പെട്ടു. കിതച്ചു, ഞാൻ കിതച്ചു. അവിടെ കിടന്നോ കേട്ടാ. ഇവിടെ നോക്കിയ ചാക്കൊക്കെ വിരിച്ചിട്ട്, എത്ര ചാക്ക അവിടെ വിരിച്ചിട്ടില്ല. ഇവിടെ കിടന്നോണ്ട് കൂട്ടിക്ക്. ആ അതാ അവൻ വന്ന് കാറിൻ്റെ അടിയിൽ കയറി. കുട്ടൂസ് കാറിൻ്റെ അടിയിൽ കയറി. ഉക്കുറ് വന്നാൽ അവൻ കയറും. ഞാനിവർക്ക് ഉച്ചത്തെ ഭക്ഷണം കൊടുക്കാൻ പോവാട്ടോ. മണിക്കുട്ടി ബാക്കിലാണ് കിടന്നുകൊണ്ടിരുന്നിരുന്നത്. ഞാൻ അപ്പോൾ ബാക്കിൽ പോയപ്പോൾ അവൾ ബാക്കിൽ കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് വന്ന് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പാന്ന് മനസ്സിലായി അവൾക്ക്. അപ്പോൾ അവൾ ഓടി വന്നിട്ടുണ്ട് ഫ്രണ്ടിലേക്ക്. നല്ല വിശപ്പുണ്ടെന്നുണ്ട്. അത് അവളിങ്ങോട്ട് ഓടി വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ അവർക്ക് കൊടുക്കട്ടെ. തരട്ടെ മാമ, തരട്ടെ. എൻ്റെ പിന്നാലെ തന്നെ വരുന്നുണ്ട് കേട്ടോ.
ഒരു പാത്രം എന്തേ?
ആ, ഇപ്പം അടിച്ചിട്ടുള്ളത് ഇത്ര സമയമായിട്ടുള്ളൂ. ഇപ്പൊ തരാം, ഇപ്പൊ തരാം കേട്ടാ, ഇപ്പൊ തരാം. കുറുന്തങ്ങൾ എത്തുമോ? ആ, ഇപ്പൊ തരാം കേട്ടാ. കൊണ്ടുവരട്ടെ. ഇതല്ലോ കേട്ടോ. ഉച്ചയ്ക്ക് കുറേശ്ശല്ലോ കേട്ടോ. വൈകുന്നേരം ഒക്കെ കുറേ ഉണ്ടാക്കണ്ട കേട്ടോ. കഴിച്ചോ? ആ, വിളിക്കാം. ആ, മോട്ടർ ഇട്ടു. ആ, എന്നിട്ടോ
ഉം. ഉവ്വ്.
ഉക്രപ്പം വന്നേ. ഉക്രു വായോ, വായോ. അവൻ്റെ കയറുണ്ട് എത്തുമോ? മുഴുവൻ തിന്നോളൂ കേട്ടാ. ആരും ബാക്കി വെക്കരുതേ, കുറേശ്ശെ കൊടുത്തിട്ടുള്ളൂ. ഉക്രപ്പൻ്റെ എത്തില്ലേ ഇങ്ങോട്ട്? അപ്പൊ അഴിച്ചിടാ കേട്ടാ.
ഉക്കപ്പം സാധാരണ ഉച്ചയ്ക്ക് കൊടുത്താൽ കഴിക്കാറില്ല, ഇന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് എല്ലാവർക്കും നല്ല വിശപ്പായി തോന്നുന്നുണ്ട്. മണിക്കുട്ടിക്കൊക്കെ നല്ല വിശപ്പായിട്ടുണ്ട്. അവിടെ എടുക്കുന്ന കഴിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും വിശേഷങ്ങൾ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മണിക്കുട്ടി പ്രഗ്നൻ്റാണ്, അതുപോലെ തന്നെ കുട്ടൂസ് കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഉക്രപ്പനെ ക്ഷീണമായി, വയസ്സിനായി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. ആസ് യൂഷ്വൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഞങ്ങൾ വീഡിയോസായിട്ട് വരും. ഞങ്ങളെ എല്ലാവരും വാച്ച് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻസൊക്കെ തരണം. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.